ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അജയ് മാക്കൻ രാജിവെച്ചു. ഇതോടെ ഡൽഹിയിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തിന് വഴിയൊരുങ്ങുന്നു എന്നാണ് സൂചന. നാലു വർഷമായി ഡൽഹി അധ്യക്ഷനായിരുന്ന അജയ് മാക്കൻ ആം ആദ്മി തലവൻ അരവിന്ദ് കേജ്രിവാളിന്റെ കടുത്ത വിമർശകനായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അജയ് മാക്കന്റെ രാജി സ്വീകരിച്ചു. ആരോഗ്യ കാരണങ്ങളാലാണ് രാജിയെന്നാണ് വിശദീകരണം. എങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ അജയ് മാക്കന് ഒരു റോൾ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജയ് മാക്കൻ മത്സരിക്കാനും സാധ്യതയുണ്ട്. ആം ആദ്മിയോട് തോറ്റ് കോൺഗ്രസ് ഡൽഹിയിൽ അധികാരത്തിൽ നിന്ന് പുറത്തുപോയതിനു പിന്നാലെയാണ് അജയ് മാക്കൻ ഡൽഹി കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ കടുത്ത വിമർശകനായ അജയ് മാക്കൻ കോൺഗ്രസ് ആം ആദ്മി സഖ്യം പാടില്ല എന്ന നിലപാടുള്ളയാളാണ്. അജയ് മാക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നാൽ ആം ആദ്മിയുമായി ഒരു ചർച്ചയും കോൺഗ്രസിന് സാധ്യമല്ലാതെ വരും. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടി ഏറ്റപ്പോഴും മൂന്ന് മാസം മുൻപ് ആം ആദ്മിയുമായുള്ള ചർച്ച വഴിമുട്ടിയപ്പോഴും അജയ് മാക്കൻ രാജിക്ക് തയ്യാറായെങ്കിലും രാഹുൽ ഗാന്ധി സമ്മതിച്ചില്ല.